പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നവോത്ഥാനം എന്ന ഒരു പദം നവോത്ഥാന നായകരുടെ ഒന്നും എഴുത്തിലോ പുസ്തകങ്ങളിലോ ഇല്ല. ആ പദത്തെക്കുറിച്ച് ആകുലതയേക്കാൾ ആ പദത്തെക്കുറിച്ച ആകുലതയേക്കാൾ അതിൻ്റെ പ്രയോഗത്തിലേക്കുള്ള പദ്ധതികളായിരുന്നു അവർക്ക് പ്രധാനം. പ്രസ്ഥാനമെന്നതിന് അറബിയിലും ഇംഗ്ലീഷിലും നൽകുന്ന പദം ഒഴുക്ക് എന്നർത്ഥം ലഭിക്കുന്ന പദങ്ങളാണ് തഹരീക്കും മൂമെന്റും. ഒരൊഴുക്ക് നമ്മൾ കാണുമ്പോൾ ചെറിയ നദിയോ കുത്തൊഴുക്കോ അരുവിയോ വെള്ളച്ചാട്ടമോ മഹാസമുദ്രമോ ആകാം. പക്ഷേ അതിൻ്റെ ആരംഭം അവിടെയൊന്നുമല്ല. ദരിദ്രനായാണ് അൻപത്തിയൊമ്പതാം വയസ്സിൽ മരിച്ചുപോയത്. കറുകപ്പാടത്തെ അതിസമ്പന്നനായ മുഹമ്മദ് അബ്ദുറഹ്മാന് അവസാനം ബാക്കിയായത് ഒരു കണ്ണടയും രണ്ട് പേനയും ഒരു തുകൽപ്പെട്ടിയും മാത്രമായിരുന്നു. സമ്പന്നരായി ജനിച്ച് ദരിദ്രരായി അവർ മരിച്ചത് നമുക്ക് വേണ്ടിയായിരുന്നു, ഈ മഹാപ്രവാഹത്തിന് വേണ്ടിയായിരുന്നു. കൂടെ പറ്റിച്ചേരുന്ന ആൾക്കൂട്ടത്തിന്റെ എണ്ണപ്പെരുപ്പമായിരുന്നില്ല അവരുടെ സ്വപ്നം. മറിച്ച് കാലത്തോടൊപ്പം കഴിയുമ്പോഴും കാലത്തിന് മുകളിലേക്ക് സ്വപ്നങ്ങൾ വിതറുകയായിരുന്നു അവർ. സമൂഹ സങ്കല്പങ്ങളുടെ ഒരു സമ്മതപത്രത്തിനു ചുവട്ടിലും അവർ ഒപ്പുചാർത്തിയിരുന്നില്ല. പകരം ചോദ്യങ്ങളുയർത്തിയ ഇബ്നു അബ്ബാസായി മാറുകയായിരുന്നു. അട്ടിയായി കിടന്ന സമൂഹധാരണകളിൽ ആ ചോദ്യങ്ങൾ പുതിയ ആന്തോളനങ്ങൾ സൃഷ്ടിച്ചു. സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അവർ അടുത്തുനിന്ന് കേട്ടു. ഖുർആൻ എന്ത് പറയുന്നു, ഹദീസ് എന്ത് പറയുന്നു എന്നതിനൊപ്പം ചുറ്റുമുള്ള ജീവിതങ്ങൾ എന്ത് പറയുന്നു എന്നതുകൂടി അവർക്ക് വിഷയമായിരുന്നു. എം കെ ഹാജി യത്തീംഖാന തുടങ്ങിയത് അങ്ങനെയായിരുന്നു. വക്കം മൗലവി പത്രം തുടങ്ങിയതും അങ്ങനെയായിരുന്നു. കെ എം മൗലവിയും അലവി മൗലവിയും രാഷ്ട്രീയ നേതാക്കളായതും അങ്ങനെയായിരുന്നു. Muhammad Abdurahman K P C C പ്രസിഡന്റായതും ആ വഴിയിലായിരുന്നു. കോന്തു നായരും മാധവൻ നായരും കേശവമേനോനും രാമകൃഷ്ണപിള്ളയും ഈ യാത്രയിലെ കണ്ണികളായതും അങ്ങനെയായിരുന്നു. പരസ്പരം കണ്ടുമുട്ടിയ രണ്ട് ചങ്കൂറ്റങ്ങളുടെ പേരായിരുന്നു വക്കം മൗലവിയും രാമകൃഷ്ണപിള്ളയും. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനധാരയുടെ സവിശേഷ പാഠങ്ങളിലൊന്ന് ലഭ്യമാകുന്നിടത്ത് നിന്നെല്ലാം അത് അനുകരണങ്ങളെ സ്വീകരിക്കുകയും എന്നാൽ നിലപാടുകളിലും ആശയ സ്വീകാരത്തിലും സ്വതന്ത്രമായി നിവർന്നു നിന്നു എന്നതുമാണ്. ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദയും തുടങ്ങി മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബും ഇബ്നു തീമിയയും മാത്രമല്ല, ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനുമടക്കം നവോത്ഥാന പ്രക്രിയയിൽ കേരള മുസ്ലിം പരിഷ്കർത്താക്കൾക്ക് ഗുരുനാഥന്മാരായിരുന്നു. പിൽക്കാലത്ത് വിപ്ലവാശയങ്ങളെ വിഗ്രഹ നിർമ്മിതിയിലേക്ക് ചുരുക്കി എഴുതുകയും അറബിയിൽ എഴുതിയതെല്ലാം അനുധാവന പ്രധാനമാണെന്ന് ധരിക്കുകയും അന്വേഷണങ്ങളും ചോദ്യങ്ങളും അവസാനിപ്പിച്ച് ചൂണ്ടുവിരൽ കൂട്ടിക്കെട്ടി നീണ്ട നിദ്രയിലേക്ക് പിന്മടങ്ങുകയും ചെയ്തപ്പോൾ റദ്ദാക്കപ്പെട്ടത് ആ പഴയ ചരിത്രമാണ്. ജീവിക്കുന്ന പശ്ചാത്തലത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ മാത്രമേ ഏതൊരു വിപ്ലവാശയവും ഫലവത്താകൂ എന്ന് കൃത്യമായി ഉൾക്കൊണ്ട പൂർവികരിൽ നിന്ന് പുതിയ കാലത്ത് വലിയ പാഠങ്ങളുണ്ട്. ചരിത്രത്തിൽ നിന്ന് ഒന്നും പഠിച്ചില്ല എന്നതാണ് ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്ന് വഹീദുദ്ദീൻ ഖാൻ എഴുതിയിട്ടുണ്ട്. വായിക്കാനും അടച്ചുവെക്കാനുമുള്ളതാണ് ചരിത്രം എന്ന തോന്നൽ ചരിത്രത്തെ സംബന്ധിച്ച ഒന്നാമത്തെ തെറ്റിദ്ധാരണയാണ്. നീണ്ട നിദ്രയോട് നടത്തിയ യുദ്ധമായിരുന്നു ഒരു കാലത്തിവിടെ നവോത്ഥാന പ്രവർത്തനം. അതിപ്പോൾ അതിരുവിട്ട ഉണർവിനോടുള്ള യുദ്ധമായി തീർന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നിടത്താണ് പുതിയ കാലത്തെ നവോത്ഥാന പ്രവർത്തനം വിജയകരമാവുകയുള്ളൂ. പിന്നെ ഒരു നവോത്ഥാനവും പൂർണ്ണമല്ല, അപൂർണതയിലാണ് അതിന്റെ സാധ്യതകൾ. പുതിയ നവോത്ഥാനം കൊണ്ട് പഴയ നവോത്ഥാനത്തെ തുടർത്തണം. തീരുമാനിച്ചുറപ്പിച്ച് നടപ്പിലാക്കപ്പെടുന്നതല്ല നവോത്ഥാനം. ജീവിക്കുന്ന കാലത്തിന്റെയും സമൂഹത്തിന്റെയും ഇരുട്ടിനോട് നടത്തുന്ന സമരപ്രഖ്യാപനമാണ് അത്. ചിലതൊക്കെ പൊളിച്ചും ചിലതിനെയൊക്കെ പൊള്ളിച്ചുമാണ് നവോത്ഥാനം യാഥാർത്ഥ്യമാവുക. ത്യാഗത്തിന്റെ തീക്കാറ്റുകൊള്ളാൻ ഒരുക്കമല്ല എങ്കിൽ ഒന്നും യാഥാർത്ഥ്യമാകാനില്ല. മയക്കം പിടികൂടാതെ മർമ്മജ്ഞരായി മുന്നേറിയാൽ നാം നിർവഹിക്കുന്ന ദൗത്യവും വിജയത്തിലെത്തും. സംഘടന ഒരു തണൽ വൃക്ഷമാണ്. സംഘടന ഒരു തണൽ വൃക്ഷമാണ്. വലിയൊരു വൃക്ഷത്തെ ഒളിപ്പിച്ച ചെറിയ വിത്തിൽ നിന്നുണർന്ന തണൽമരം. ഈ തണൽമരത്തിന്റെ കീഴെ ഇന്നലെ നമ്മളല്ലായിരുന്നു, ഇന്ന് നമ്മളാണ്. നാളെ നമ്മൾ അറിയാത്ത മറ്റൊരു കൂട്ടരാണ്. ആ നാളെയെക്കുറിച്ചായിരിക്കണം നമ്മുടെ സ്വപ്നങ്ങൾ. നമുക്ക് മുമ്പേ നടന്നകന്നവരുടെ വിയർപ്പാണ് നമ്മുടെ അടിമണ്ണ്. അവരുടെ കണ്ണീരും ഗദ്ഗതങ്ങളുമാണ് ഈ മഹാവൃക്ഷത്തിന്റെ കാമ്പും കാതലും. ചില്ലകളിൽ തുടുത്തു നിൽക്കുന്ന ഓരോ ഇലപ്പടർപ്പിലും അവരുടെ നെടുനിശ്വാസമുണ്ട്. ജിഹാദിന്റെ മരുപ്പറമ്പുകൾ താണ്ടി ചോരയും നീരും ആദർശത്തിനർപ്പിച്ച മഹാരഥന്മാർ. അവരിൽ കുറച്ചുപേരെ മാത്രം നമ്മളറിയുന്നു. ഒരിടത്തും പേരച്ചടിക്കപ്പെടാത്ത അതിലും എത്രയോ മനുഷ്യരുണ്ട്. അവരായിരിക്കും ഈ മഹാവൃക്ഷത്തിന് വളരാൻ മണ്ണും വെള്ളവും ഒരുക്കിത്തീർന്നവർ. അവരെ ഓർക്കുമ്പോഴും പ്രാർത്ഥനയോടെ ഒന്നിച്ചു നീങ്ങുമ്പോഴുമാണ് അവരുടെ പോക്ക് നമുക്ക് മാതൃകയായിത്തീരുന്നത്. ഇസ്ലാമിന്റെ ധർമ്മശാസ്ത്രവും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ രീതിശാസ്ത്രവും സംലയിപ്പിച്ച് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പുതിയ ഘട്ടം ആരംഭിക്കേണ്ടതുണ്ട്. ചരിത്രം ആവേശമാണ്. പറയാനൊരു ധീരചരിത്രം കയ്യിലുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പുതിയ ചരിത്രം സൃഷ്ടിക്കണം.
ചരിത്രം പറയുന്നവർ മാത്രമായി മാറുകയും ചരിത്രം സൃഷ്ടിക്കാൻ മറന്നു പോവുകയും ചെയ്യുന്നുണ്ട് നമ്മളെങ്കിൽ അത് നമ്മുടെ തന്നെ ചരിത്രത്തോടുള്ള നിഷേധമായിരിക്കും. ആൾക്കൂട്ടം എന്ന നിലയിൽ ആരോടെങ്കിലും മത്സരിക്കുവാനാണ് നമ്മുടെ പുറപ്പാട് എങ്കിൽ എഴുതപ്പെടാനിരിക്കുന്ന ചരിത്രത്തിലോ വരാനിരിക്കുന്ന തലമുറയുടെ നെഞ്ചിലോ നമുക്ക് സ്ഥാനമുണ്ടാവുകയില്ല. ചുരുക്കുന്നു. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മനുഷ്യ സൗഹൃദവും സർവാംഗീകാരവും, മമ്പുറം ഫദൽ പൂക്കോയ തങ്ങളുടെ വിശ്വോത്തര കാഴ്ചപ്പാടും പരിഷ്കരണ പോരാട്ടങ്ങളും, വെളിയങ്കോട് ഉമർ ഖാദിയുടെ ദേശീയ ബോധവും വിമോചനദാഹവും, സയ്യിദ് സനാവുല്ല മക്തി തങ്ങളുടെ ജ്ഞാനമാർഗങ്ങളും ആവിഷ്കാര വൈവിധ്യങ്ങളും, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അക്ഷര വിപ്ലവവും വിദ്യാഭ്യാസ വിമോചനവും, കെ എം മൗലവിയുടെ സാമൂഹിക നിരീക്ഷണവും സംഘമുന്നേറ്റങ്ങളും, മുഹമ്മദ് അബ്ദുറഹിമാന്റെ ദേശീയ ബോധവും ചങ്കുറപ്പും, വക്കം മൗലവിയുടെ അന്തർദേശീയ വീക്ഷണങ്ങളും ദൂരക്കാഴ്ചയും, കെ എം സീതി സാഹിബിന്റെ ബൗദ്ധിക വികാസവും രാഷ്ട്രീയ സങ്കല്പങ്ങളും, മൗലാന അബുസബാഹിന്റെ വൈജ്ഞാനിക സ്വപ്നങ്ങളും സാധ്യതാബോധവും, മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയുടെ തീക്ഷ്ണ ധീരതയും സ്ഥിരോത്സാഹവും, എം കെ ഹാജിയുടെ വീക്ഷണ വികാസവും കാരുണ്യമുന്നേറ്റങ്ങളും, എ അലവി മൗലവിയുടെ ത്യാഗേതിഹാസങ്ങളും ജീവിതലാളിത്യവും, എം ഹലീമ ബീവിയുടെ ആർജവവും ധിഷണാവൈഭവവും, ടി സി കുഞ്ഞാച്ചുമ്മയുടെ സർഗപ്രതിഭയും രാഷ്ട്രീയാവബോധവും, ഡോക്ടർ എം ഉസ്മാൻ സാഹിബിന്റെ ശാസ്ത്രബോധവും നിലക്കാത്ത അറിവന്വേഷണങ്ങളും, കെ പി മുഹമ്മദ് മൗലവിയുടെ ഹൃദയവികാസവും സൂക്ഷ്മജീവിതവും, കെ ഉമർ മൗലവിയുടെ അഗാധ വിജ്ഞാനവും ആടിയുലയാത്ത ധീരതയും, പി സയ്യിദ് മൗലവിയുടെ ജീവിത വീക്ഷണവും സർഗാത്മകതയും, എൻ വി അബ്ദുസലാം മൗലവിയുടെ സാമൂഹിക മാപിനികളും ഖുർആനിക അന്വേഷണങ്ങളും, മുഹമ്മദ് അമാനി മൗലവിയുടെ താപസ ജീവിതവും ഹൃദയാർപ്പണവും, മഹാകവി ടി ഉബൈദിന്റെ നവോത്ഥാന ദാഹവും എഴുത്തു പോരാട്ടവും, സി എച്ച് മുഹമ്മദ് കോയയുടെ സാമുദായിക സ്വപ്നങ്ങളും പരിഷ്കരണ ചുവടുകളും, പി സീതി ഹാജിയുടെ അനിതരമായ ജീവിതാനുഭവങ്ങളും അചഞ്ചലമായ ആദർശനിഷ്ഠയും, എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ അറിവടയാളങ്ങളും ബൗദ്ധിക വികാസവും, കെ കെ മുഹമ്മദ് സുല്ലമിയുടെ അക്ഷരപ്രണയവും ആദർശ വഴിയിലെ ജീവിതാർപ്പണവും, കെ സി അബൂബക്കർ മൗലവിയുടെ പഠനാന്വേഷണങ്ങളും ജീവിതാവബോധവും, അബൂബക്കർ കാരക്കുന്നിന്റെ തുറന്നു പിടിച്ച കണ്ണും കാതും സാധ്യതാവബോധവും, പി ടി വീരാൻകുട്ടി സുല്ലമിയുടെ കർമ്മവീര്യവും സംഘാടന മാതൃകയും. നവോത്ഥാന നായകർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ എന്താണോ ഏറ്റെടുക്കാൻ സാധ്യതയുള്ളത് അത് ഇന്ന് ഏറ്റെടുക്കുന്നവരാരാണോ അവരാണ് നവോത്ഥാനത്തിന്റെ നേരവകാശികൾ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രൗഢമായ.